വിശുദ്ധമായ ഇസ്ലാമിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യരിൽ നന്മ ഉണ്ടാക്കി തീർക്കലും ആ നന്മയെ നിലനിർത്തലുമാണ്. കേവലം മനുഷ്യരിൽ നന്മയുണ്ടാക്കുക എന്ന് മാത്രമല്ല, ആ നന്മയെ ആ മനുഷ്യന്റെ മരണം വരെ നിലനിർത്തുക എന്നുകൂടെ വിശുദ്ധമായ ഇസ്ലാമിന്റെ ആത്യന്തിക ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ വളരെയധികം ശ്രദ്ധിക്കേണ്ട ചില ഘടകങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വിശുദ്ധമായ ഇസ്ലാമിന്റെ എല്ലാ അധ്യായങ്ങളെയും ആഴത്തിൽ പഠിക്കുകയും പിന്നീട് വരുന്ന തലമുറയ്ക്ക് വേണ്ടി അത് രേഖപ്പെടുത്തി വെക്കുകയും ചെയ്ത മഹാനാണ്. ആ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുന്നത് കാണാം. വൽ വമഖ്സൂദു ശറഇ മിനൽ ഖൽഖി ഖംസത്തുൻ. അഞ്ച് കാര്യങ്ങൾ ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ വളരെ സുപ്രധാനമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ അഞ്ച് കാര്യങ്ങൾ ഏതാണ് എന്ന് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. അൻ യഹ്ഫള അലൈഹിം ദീനഹും വനഫ്സഹും വഅഖലഹും വനസ്ലഹും വമാലഹും. അഞ്ച് കാര്യങ്ങൾ. ഒന്നാമതായി അവന്റെ ദീനാണ്. രണ്ടാമത്തേത് അവന്റെ നഫ്സാണ്. നഫ്സ് എന്ന് പറഞ്ഞാൽ രണ്ടാമതായി അവന്റെ മുമ്പിൽ അവന്റെ ശരീരത്തെ അവൻ എങ്ങനെ, അവന്റെ ജീവനെ അവൻ എങ്ങനെ നിലനിർത്തണം, അപകടത്തിൽപ്പെടുത്താതെ നിലനിർത്തണം എന്നുള്ളതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് അവന്റെ അഖലാണ്. അവൻ ബുദ്ധിയെ നഷ്ടപ്പെടുത്താത്ത രീതിയിലുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് നയിക്കണമെന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. നാലാമത്തേത് വനസ്ലഹും, അവന്റെ പരമ്പര, പാരമ്പര്യം അവൻ സൂക്ഷിക്കണം. കേവലം എന്റെ ജീവിതം കഴിഞ്ഞു പോയാൽ പോരാ, എന്റെ പിറകെ വരുന്ന എന്റെ തലമുറ നല്ല ഒരു തലമുറയായി വളരണം എന്നുള്ളത് ശ്രദ്ധിക്കൽ നമ്മുടെ ബാധ്യതയാണ്.
അഞ്ചാമതായി വമാലഹും, അവന്റെ സമ്പത്തുകൾ, അവന് സമ്പത്തിനെ എങ്ങനെ സമ്പാദിക്കണമെന്നും ആ സമ്പത്തിനെ എങ്ങനെ ചെലവഴിക്കണമെന്നും വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഈ അഞ്ച് കാര്യങ്ങൾ വളരെ പ്രധാനമാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ. ഒന്നാമതായി പറഞ്ഞത് ദീൻ സുരക്ഷിതമായി നിലനിർത്താനാണ്. അവനവൻ നമ്മുടെ ദീനിനെ വളരെയധികം സുരക്ഷിതമായി തന്നെ നിലനിർത്തേണ്ടതുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ അല്ലാഹു തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച വിശുദ്ധമായ ദീൻ, ആ ദീനിനെ ഉൾക്കൊള്ളുകയും ആ ദീനനുസരിച്ച് ജീവിക്കുകയും സൽക്കർമ്മങ്ങളെ മുഴുവൻ നമ്മുടെ മരണം വരെ നിലനിർത്തുക എന്നുള്ളതും നമ്മുടെ ബാധ്യതയാണല്ലോ. അപ്പൊ ദീനനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ശിർക്ക് വരാതെ കുഫ്ർ വരാതെ നമ്മൾ സൂക്ഷിക്കണം. മറ്റുള്ള അരുതായ്മകളൊന്നും തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. അള്ളാഹുവിന് പങ്കുകാരെ ചേർക്കുന്ന, അല്ലെങ്കിൽ മുർത്തദായി പോകുന്ന, കുഫ്രിയത്തിലേക്ക് എത്തിപ്പോകുന്ന, അല്ലെങ്കിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരാശയവും നമ്മുടെ ആദർശത്തിൽ കടന്നു വരാൻ പാടില്ല. ഇന്ന് പലതും നമുക്ക് കാണാനാകും. അങ്ങനെ നല്ലതിന്റെ പേരിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റുകൾ നമുക്ക് കാണാനാകും. പല ആളുകളും വഞ്ചിക്കപ്പെടുന്ന കാലഘട്ടമാണ്. അള്ളാഹുവിന്റെ മതത്തിന്റെ പേരിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ, ഔലിയാക്കളാണ് എന്ന വാദത്തിന്റെ പേരിൽ പല ആളുകളും കള്ളപ്രചരണങ്ങൾ നടത്തുകയും താൽക്കാലികമായ അവരുടെ നേട്ടങ്ങൾ നേടിയെടുക്കുകയും ചെയ്യുന്ന ചില ആളുകളെ നമുക്ക് കാണാൻ പറ്റും. അതിൽ പലതും പിഴച്ചതാണ്. നമ്മൾ പലപ്പോഴും വഞ്ചിക്കപ്പെടുകയാണ്. ത്വരീഖത്ത് എന്നുള്ള പേരിൽ കള്ളത്വരീഖത്തുകൾ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. വിശുദ്ധമായ ഇസ്ലാം പഠിപ്പിച്ച ആദർശങ്ങളിൽ നിന്ന് മാറി സ്വന്തമായ എന്തൊക്കെയോ ചില നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് ജനങ്ങളെ വശത്താക്കി ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു രീതിയിലേക്ക് ഇന്നുള്ള ചില ആളുകളൊക്കെ മാറിയിരിക്കുകയാണ്. അതിലൊരിക്കലും നമ്മൾ വഞ്ചിക്കപ്പെടാൻ പാടില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുകയാണ്, മലപ്പുറം ജില്ലയിലെ കൊളത്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീട്ടിലൊരാൾ മരിക്കുകയാണ്. മരിച്ച് അദ്ദേഹത്തെ റൂമിൽ തന്നെ പൂട്ടിയിട്ടു.
റൂമിൽ പൂട്ടിയിട്ട് മരിച്ച വിവരം ആരോടും പറഞ്ഞിട്ടില്ല, അയൽവാസികൾ അറിയിച്ചിട്ടില്ല. വീട്ടുകാര് മരിച്ച മയ്യത്ത് റൂമിൽ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. കുറേ ദിവസം കഴിഞ്ഞ് പ്രശ്നമായി, അത് മയ്യത്ത് ദുർഗന്ധം പുറത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ പിടികൂടി ആളും പോലീസൊക്കെ വന്നു നോക്കിയപ്പോ എന്തുകൊണ്ടാണ് ഇവർ പുറത്ത് ഈ മരിച്ച വിവരം അറിയിക്കാതിരുന്നത്? അവരേതോ ഒരു ത്വരീഖത്തിലുണ്ട്, അവരെ ഷെയ്ഖ് പറഞ്ഞല്ലോ അവിടെ തന്നെ കിടന്നോട്ടെ, കുറച്ചേനെ എണീറ്റിങ്ങ് വരും. ഇതും വിശ്വസിച്ച് ഇവര് കാത്തിരിക്കാണ്, ചന്ദനത്തിരിയും കത്തിച്ചിരിക്കുകയാണ് ഉമ്മയും മക്കളെല്ലാവരും. ഇങ്ങനെയുള്ള വലിയ വിഡ്ഢിത്തങ്ങളെ സ്വീകരിക്കും. ഇങ്ങനെ ഒരുപാട് പറയാനുണ്ട്. ഒരുപാട് ത്വരീഖത്തിന്റെ കഥകൾ പറയുകയാണെങ്കിൽ എത്രയോ പറയാനുണ്ട്. ഇങ്ങനെ ജനങ്ങളെ വിഡ്ഢികളാക്കി ഇസ്ലാമിന്റെ പേരിൽ ഒരുപാട് കള്ളത്വരീഖത്തുകൾ കടന്നു വരുന്നുണ്ട്. കാട്ടുകള്ളന്മാരെന്ന് എന്റെ ഭാഷയിൽ വേണമെങ്കിൽ ഞാൻ പറയും. ആ ത്വരീഖത്തുകളിൽ ഒട്ടുമിക്ക ത്വരീഖത്തുകളും ഇന്ന് കേരളത്തിൽ കടന്നു വരുന്നത് ഷിയീസം കടന്നുകൂടിക്കൊണ്ടാണ്. ഇന്ന് കേരളത്തിൽ ഷിയാക്കൾ ഇന്ന് കേരളത്തിൽ പ്രചരണം നേടിക്കൊണ്ടിരിക്കുകയാണ്, പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാൻ കളങ്കപ്പെടുത്താൻ വേണ്ടി പല രീതിയിലും പല കോലത്തിലും പല വേഷത്തിലും വരും. അവിടെയെല്ലാം നമ്മൾ നമ്മുടെ ദീനിനെ, വിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅയെ മുറുകെ പിടിക്കണമെന്നാണ് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ തെറ്റായ മാർഗത്തിലേക്ക് പോകാതിരിക്കുകയും ആ തെറ്റായ മാർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള വഴികളെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദ്യപാനം നിരോധിക്കുന്ന സമയത്ത്, ലഹരി നിരോധിക്കുന്ന സമയത്ത് മദ്യം മാത്രമല്ല നിഷേധിച്ചത്, ആ മദ്യം ഉപയോഗിക്കാൻ വേണ്ടി, ആ മദ്യം ഉണ്ടാക്കാൻ വേണ്ടി അവരുപയോഗിച്ചിരുന്ന ചില പ്രത്യേക മോഡൽ പാത്രങ്ങളുണ്ട്. ആ പാത്രങ്ങളെ വരെ തട്ടിത്തെറിപ്പിക്കാനാണ് നിർദ്ദേശം വന്നത്. അപ്പോൾ ഒരു തെറ്റായ മാർഗം, ആ തെറ്റായ മാർഗത്തിലേക്ക് എത്തിപ്പെടാനുള്ള വഴിയും അതും തെറ്റ് തന്നെ എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നിർബന്ധമായ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ആ നിർബന്ധത്തിലേക്ക് എത്തിപ്പെടാനുള്ള വഴികളും നമ്മൾ നിർബന്ധമാക്കിയെടുക്കണമെന്ന് തഅലീമുൽ മുതഅല്ലിം എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ ഓരോ വഴിയിലേക്ക് തിന്മയിലേക്ക് എത്തിപ്പെടുമെന്ന് ബോധ്യമുണ്ടെങ്കിൽ ആ വഴി സഞ്ചരിക്കാതിരിക്കലാണ് ബുദ്ധി. അതുകൊണ്ടാണ് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഒന്നാമതായി നിങ്ങൾ നിങ്ങളുടെ ദീനിനെ നല്ലപോലെ ആദർശത്തെ കൈവിടാതെ പിടിക്കണം.
ആ ദീനിനെ കളങ്കപ്പെടുത്താൻ വേണ്ടി പല രീതിയിലും പല വേഷത്തിലും നിങ്ങളുടെ മുമ്പിൽ ആളുകൾ വന്നു പെടും. ആ ആളുകളുടെ കൂടെ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാനാകും, ചിലപ്പോൾ നല്ല സമ്പത്ത് കാണാനാകും, ചിലപ്പോൾ ജനക്കൂട്ടം കാണാനാകും. എന്നാലും നിങ്ങളുടെ ദീനിനെ കൈവിടാൻ പാടില്ല. രണ്ടാമതായി മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിങ്ങളുടെ ജീവന്റെ സുരക്ഷിതത്വമാണ് നിങ്ങൾ നോക്കേണ്ടത്. ജീവൻ നല്ല സുരക്ഷിതമായി നിങ്ങൾ കൈകാര്യം ചെയ്യണം. ജീവന്റെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ സംസാരിച്ചത് മറ്റൊരു മനുഷ്യന്റെ ശരീരത്തിന്റെ വിലയാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിന് വിലയുണ്ട്, നമ്മുടെ ആയുസ്സിന് വിലയുണ്ട്, നമ്മുടെ ജീവന് വിലയുണ്ട്. നമ്മുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാളെ കൊണ്ട് നമുക്ക് നൽകാനാകാത്ത ഒന്നാണ്. അപ്പൊ ജീവൻ നിലനിർത്തുക എന്നുള്ളത്, വേണ്ട ചികിത്സകൾ നൽകുക എന്നുള്ളത്, രോഗം വന്നാൽ ചികിത്സിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. ചില ആളുകൾ ഓവർ തവക്കുലായിട്ട് ഏതായാലും അള്ളാഹ് വിധിച്ചതൊക്കെ വരുമെന്നും പറഞ്ഞ് രോഗം വരുമ്പോ ചികിത്സിക്കാതിരിക്കും. പാടില്ല, ചികിത്സിക്കണം. രോഗത്തിന് ചികിത്സിക്കണം. നമ്മുടെ ശരീരത്തിന് വല്ല അസുഖങ്ങൾ വന്നു പോയാൽ അതിന് കൃത്യമായ ട്രീറ്റ്മെന്റ് കൊടുത്ത് നമ്മൾ ചികിത്സ നടത്തണം. അത് വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കാണ്. നേരെ മറിച്ച് ആ രോഗം വരുന്ന സമയത്ത് എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കാനല്ല വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്. തദാവൂ ഇബാദല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം, തദാവൂ ഇബാദല്ലാഹി ഫഇന്നല്ലാഹ സുബ്ഹാനഹു ലം യളഅ ദാഅൻ ഇല്ലാ വളഅ മഅഹു ശിഫാഅൻ. അള്ളാഹുവിന്റെ അടിമകളെ എന്ന് വിളിച്ച് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ രോഗം വന്നു കഴിഞ്ഞാൽ രോഗത്തിന് ചികിത്സ തേടണേ. പകർച്ചവ്യാധികൾ വരുമ്പോൾ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണേ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഫിർറ മിനൽ മജ്ലൂമി കമാ തഫിറു മിനൽ അസദി. ഒരു സിംഹത്തിന്റെ മുമ്പിൽ നിന്ന് നിങ്ങൾ ഓടി ഒളിക്കുന്നത് എങ്ങനെ എന്നതുപോലെ പകർച്ചവ്യാധി വന്നാൽ, കുഷ്ഠരോഗം പോലെയുള്ള പകർച്ചവ്യാധികൾ വന്നു ചേർന്നാൽ നിങ്ങൾ അതിൽ നിന്ന് മാറി നിന്നിട്ട് അകലം പാലിച്ച് രോഗം പിടിപെടാതെ നിങ്ങൾ ശ്രദ്ധിക്കണേ എന്ന് ഹബീബ് മുത്ത് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തെ നമ്മൾ നല്ലപോലെ നോക്കണം. ശരീരത്തിനൊരു അസുഖം വരുമ്പോൾ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് നൽകണം. ഒരു വേദന വരുമ്പോൾ അതിന് വേണ്ട ചികിത്സ നമ്മൾ തേടണം. അത് ചെറിയൊരു വേദനയല്ലേ എന്ന് പറഞ്ഞ് നിസാരപ്പെടുത്തി കളയാൻ പാടില്ല എന്നാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചത്.
പണമുണ്ടായതുകൊണ്ടോ സ്വാധീനമുണ്ടായതുകൊണ്ടോ ജീവൻ നിലനിർത്താൻ ഒരിക്കലും കഴിയൂലല്ലോ. ചൈനയിലുള്ള ഒരു സ്ത്രീ വലിയ സമ്പന്നയായിരുന്നു. ആ സമ്പന്നയായ പെണ്ണൊരു ഹോസ്പിറ്റലിന്റെ മുമ്പിൽ പണം വിതറി തിരിച്ചു പോകുന്നൊരു വാർത്ത വന്നിരുന്നു. വലിയ മുതലാളിയാണ്, സമ്പന്നയാണ്. ആ സ്ത്രീ വന്ന് അവരുടെ കൈബാഗിലുണ്ടായിരുന്ന നോട്ടുകെട്ടുകളെല്ലാം ഹോസ്പിറ്റലിന്റെ മുമ്പിൽ വിതറിയിട്ടിട്ടാണ് അത് തിരിച്ചുപോയത്. കാരണം എന്താണ്? ആ സ്ത്രീക്ക് ക്യാൻസർ ആയിരുന്നു. ഹോസ്പിറ്റലിൽ വന്നോ ഡോക്ടർമാരെ സമീപിച്ചപ്പോൾ ഫോർത്ത് സ്റ്റേജും കഴിഞ്ഞിട്ടുണ്ട്. പണമുണ്ട് ചികിത്സിക്കാൻ, പക്ഷേ ഡോക്ടർമാർ കൈമലർത്തി, ഇനി വേറെ ചികിത്സയില്ല, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ ഈ പണമുണ്ടായിട്ട് എന്താ കാര്യം, എന്റെ ജീവന് വിലയില്ല എന്ന് പറഞ്ഞ നോട്ടുകെട്ടുകൾ ഹോസ്പിറ്റലിന് മുമ്പിൽ എറിഞ്ഞോടിയ ഒരു സ്ത്രീ. ഇങ്ങനെ സമ്പത്തുണ്ടായതുകൊണ്ട് നമുക്ക് ജീവൻ നിലനിർത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. എല്ലാം അള്ളാഹുവിന്റെ കയ്യിലാണ്. പക്ഷെ എന്നാലും വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു, നിങ്ങൾ രോഗം വരുന്ന സമയത്ത് ചെറിയ നിലക്ക് തന്നെ രോഗം വരുമ്പോൾ അതിന് വേണ്ട ട്രീറ്റ്മെന്റ് നിങ്ങൾ ചെയ്യണമെന്നാണ് ഹബീബായ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുകൊണ്ട് ചില ആളുകളൊക്കെ ഉണ്ട്, ചെറിയ എന്തെങ്കിലും ക്ഷീണം വരുമ്പോ അത് ആരോടും പറയൂല, ചെറിയൊരു വേദന വരുമ്പോ അത് വീട്ടിലൊന്നും പറയൂല, അതിങ്ങനെ ഒതുക്കിപ്പിടിച്ച് നടക്കും. ചെയ്യരുത്, പിന്നീട് അത് അപകടത്തിലേക്ക് എത്തിച്ചേരും. ഒരുപക്ഷെ ചിലപ്പോൾ അതിന്റെ തുടക്കത്തിൽ, ആ വേദനയുടെ തുടക്കത്തിൽ നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലപോലെ ആരോഗ്യവാന്മാരാകാൻ കഴിയുമായിരിക്കും. നമ്മുടെ അശ്രദ്ധ കാരണം നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടാൻ അത് കാരണമായി പോകരുത്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല ഇവിടെ നൽകുന്ന മുഴുവൻ അസുഖങ്ങൾക്കും മരുന്നും അല്ലാഹു നൽകിയിട്ടുണ്ട്, പക്ഷെ കണ്ടെത്താൻ സമയമെടുക്കുന്നു എന്നേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ രോഗം വന്നു കഴിഞ്ഞാൽ ആ രോഗത്തെ നിസ്സാരപ്പെടുത്തി കാണാതെ നിങ്ങൾ ആ രോഗത്തിന് വേണ്ടി ചികിത്സിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അതുപോലെ തന്നെ നോക്കൂ, നിങ്ങൾ നമ്മുടെ ജീവന് വിലയുണ്ട് എന്ന് പറയുമ്പോൾ ചില ആളുകൾ ജീവിതത്തിൽ പല പ്രയാസങ്ങളിലും പെട്ട് ആത്മഹത്യയിലേക്ക് പോകുന്നവരുണ്ട്. ഇനി ജീവിക്കാനാകില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നവർ. വിശുദ്ധ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസിൽ കാണാം, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു, ലാ യതമന്നയന്ന അഹദും മിൻകുമുൽ മൗത ലിളുർരിൻ നസല ബിഹി ഫഇൻ കാന ലാ ബുദ്ദ ഫൽയഖുൽ അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം വന്നു എന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ ജീവിതം അവസാനിപ്പിക്കുന്ന ശൈലി ഉണ്ടാകരുതേ. ഇനി എനിക്ക് ജീവിക്കണ്ട എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇവിടെ നരകിച്ച് നരകിച്ച് ജീവിക്കുമ്പോ ഇനിയൊന്നും മരിച്ചു കിട്ടണമെന്ന് പറയുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെ പറയരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നു. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, അങ്ങനെ നിങ്ങൾ വലിയ പ്രയാസത്തിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ അഹൈനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ. പഠിച്ചവനെ, എനിക്ക് ഇവിടെ ജീവിതമാണ് ഇനി ഖൈർ എങ്കിൽ എന്റെ ഖൈർ ഏതാണെന്ന് എന്നെക്കാൾ നിനക്കറിയാമല്ലോ. എന്റെ ജീവിതമാണ് ഇവിടെ എനിക്ക് ഖൈർ എങ്കിൽ എനിക്ക് നല്ല പോലെ നീ ആയുസ് നൽകണേ, എന്നെ ജീവിപ്പിക്കണേ. അതല്ല വതവഫനി ഇദാ കാനത്തിൽ വഫാതു ഖൈറൻ ലീ, എനിക്ക് മരണമാണ് ഖൈർ എങ്കിൽ എന്നെ നല്ല ഈമാനോടുകൂടെ നീ മരിപ്പിക്കണേ റബ്ബേ എന്ന ദുആയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഹബീബായ മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ദ്വാരക്കുന്ന ആൾക്കാരുണ്ട്, ചെയ്യാൻ പാടില്ല. ഖൈറാണ് ജീവിതമെങ്കിൽ എനിക്ക് ഖൈറായ രീതിയിൽ എന്റെ ജീവിതം തുടരണം. അതല്ല ഇനി ഇങ്ങോട്ടില്ല, ഈ പ്രയാസം നരകിച്ച് തുടരാൻ കഴിയുന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ദുആ ചെയ്യണം, എനിക്ക് മരണമാണ് ഖൈർ എങ്കിൽ എന്റെ അങ്ങോട്ടുള്ള യാത്ര ഈമാനോടുകൂടെ ആക്കണമെന്നാണ് ദുആ ചെയ്യേണ്ടത്. ഒരിക്കലും നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആയുസിനെ നമ്മൾ ആത്മഹത്യയിലേക്ക് ഒരിക്കലും കൊണ്ടുപോകാൻ പാടില്ല. ഇമാം മുസ്ലിം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, വമൻ ഖതല നഫ്സഹു ബിഹദീദത്തിൻ ഉദ്ദിബ അലൈഹി ഫീ നാരി ജഹന്നം. ഹബീബ് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മഹത്യ നിങ്ങൾ ആരെങ്കിലും തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഉദ്ദിബ അലൈഹി ഫീ നാരി ജഹന്നം, നരകത്തിന്റെ തീയിലിട്ട് നിങ്ങളെ ശിക്ഷിക്കപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല. നോക്കൂ നിങ്ങൾ, മഹാനായ ഹുനൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വലിയ പോരാട്ടം നടക്കുന്നു, യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുകയാണ്. ആ സമയത്ത് ആ യുദ്ധത്തിന്റെ കളത്തിൽ ഒരാളിങ്ങനെ വല്ലാതെ പോരാടുന്ന സമയത്ത് സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, നബിയേ, കണ്ടില്ലേ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ വല്ലാത്ത പോരാട്ടത്തിലാണല്ലോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹം നരകത്തിലാണ്.
പറഞ്ഞപ്പോ സ്വഹാബത്ത് ഞെട്ടിപ്പോയി. പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഹീ പ്രകാരമാണ് പറഞ്ഞത്. യുദ്ധത്തിൽ പോരാടുന്ന ഒരാൾ അദ്ദേഹത്തിന്റെ പോരാട്ടം കണ്ടപ്പോൾ സ്വഹാബത്ത് സന്തോഷത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞതാ. പക്ഷേ തങ്ങൾ പറഞ്ഞ ഉടനെ തന്നെ തങ്ങൾ തിരിച്ചു മറുപടി പറഞ്ഞു, അദ്ദേഹം നരകത്തിലാണ്. ഫലമ്മാ കാന മിനൽ ലൈലി ലം യസ്ബിർ അലൽ ജിറാഹ്. എന്തേ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം, അദ്ദേഹത്തിന് ആ യുദ്ധത്തിൽ വലിയൊരു മുറിവ് ബാധിച്ചു. ആ മുറിവേറ്റ് അദ്ദേഹത്തിന് സഹിക്കവയ്യാതെ വേദന വന്നു. അദ്ദേഹം ആ മുറിവിന്റെ വേദനയിൽ സഹിച്ചിരിക്കാൻ തയ്യാറായില്ല. അദ്ദേഹം വേദന വന്നപ്പോൾ എന്ത് ചെയ്തു? ഫഖതല നഫ്സഹു, ആയുധമെടുത്തിട്ട് ആത്മഹത്യ ചെയ്ത് കളഞ്ഞു. ഫഉഖ്ബിറ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലമ ബിദാലിക്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറയാനുള്ള കാരണം. അല്ലാഹു തആല നേരത്തെ വഹി അറിയിച്ചു കൊടുത്തു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സുമ്മ അമറ ബിലാലൻ ഫനാദാ ഫിന്നാസ്, മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നു, ബിലാലേ, ഈ ജനങ്ങളോട് മുഴുവനും നിങ്ങൾ വിളിച്ചിട്ടൊരു വാർത്ത അറിയിക്കണം. അന്നഹു ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ നഫ്സും മുസ്ലിമ, മുസ്ലിമല്ലാതെ മരിച്ചു പോയാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കൂല എന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനോട് ഉണർത്താൻ വേണ്ടി, ഓർമ്മിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങളിലേക്കും ഒരിക്കലും ഒരു മുസ്ലിം കടന്നു പോകാൻ പാടില്ല. അത് പരിഹാരമല്ല എന്നർത്ഥം. മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ മൂന്നാമത്തെ കാര്യം, ഒരു മനുഷ്യൻ വിവേകത്തോടെ പെരുമാറണമെന്നാണ്. മനുഷ്യന്റെ വിവേക ബുദ്ധി അത് നല്ലപോലെ അവൻ കൈകാര്യം ചെയ്യണമെന്നാണ്. അതിന് ഉദാഹരണമായി പറഞ്ഞാൽ, തിന്മയിലേക്ക് പോകാതെ അവന്റെ അള്ളാഹു നൽകിയ ബുദ്ധി ഉപയോഗിച്ച് നന്മയേത് എന്ന് വേർതിരിച്ചറിഞ്ഞ് ജീവിക്കലാണ്. നാലാമത്തത് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, നിങ്ങളുടെ പരമ്പര നിങ്ങൾ കാത്തു സൂക്ഷിക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്തിലൂടെ പഠിപ്പിച്ച പ്രാർത്ഥനയാണത്. ആ ദുആ നമ്മൾ എപ്പോഴും ചെയ്യണം. എന്തിനാണ് ആ ദുആ? അവിടെ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ നിൽക്കുന്ന ഇമാമാകണം എന്നല്ല ദുആഇനർത്ഥം. മറിച്ച് എന്റെ പരമ്പരയിൽ വരുന്ന എന്റെ മക്കൾ, എന്റെ പേരമക്കള്, അങ്ങനെ എന്റെ പരമ്പരയിൽ വരുന്ന മുഴുവൻ തലമുറയും നല്ല സ്വാലിഹീങ്ങളാകണം.
ലിൽ മുത്തഖീങ്ങളാകണം. അങ്ങനെ അവരെല്ലാം മുത്തഖീങ്ങളാകുമ്പോ അവരുടെ വല്യാപ്പ എന്ന നിലക്ക് ഞാൻ പരമ്പരയിൽ മുമ്പിലാണ്, അവരുടെ ഇമാമാണ്. അങ്ങനെ എന്റെ പരമ്പരയിൽ നല്ല സ്വാലിഹീങ്ങൾ ഉണ്ടാകുമ്പോൾ അവരുടെ വല്യാപ്പയായ ഞാൻ പരമ്പരയിൽ അവർക്ക് ഇമാമായിട്ടാണുള്ളത്. അതുകൊണ്ടാണ് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ എന്ന ദുആ ഖുർആൻ പഠിപ്പിച്ചത്. അപ്പൊ നാലാമതായി ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ദുആ, പറഞ്ഞ കാര്യം, നിങ്ങൾ നല്ല പോലെ പരമ്പരയെ നല്ല ഈമാനികമായി വളർത്തണമെന്നാണ്. അഞ്ചാമതായി നമ്മുടെ സമ്പാദ്യങ്ങൾ ഹലാലിൽ നിന്നാകണം, സമ്പത്ത് ചെലവഴിക്കുന്നത് ഹലാലിന് വേണ്ടിയായിരിക്കണമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പറഞ്ഞ കാര്യങ്ങളെ ഉൾക്കൊള്ളാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.